സ്തുതി ദൈവത്തിനു സ്തുവത്തിനാല് ഭൂമിയും അതിൻ്റെ നിവാസികളും യഹോബിക്കുള്ളതാകുന്നു സമുദ്രങ്ങളുടെ അവൻ അതിനെ സ്ഥാപിച്ചു നദികളുടെ മേൽ അവൻ അതിനെ ഉറപ്പിച്ചു യഹോബയുടെ പർവ്വതത്തിൽ ആർ കയറും അവൻ്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും വെടുപ്പുള്ള കൈയും നിർമ്മല കൃതയും ഉള്ളവൻ വ്യാജത്തിനും മനസ് വെക്കാതെയും കലസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ അവൻ യഹോബയുടെ അനുഗ്രഹവും തൻ്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ യാക്കോബിന്റെ ദൈമെ തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ പണ്ടയുള്ള കഥകളെ ഉയർന്നിരിപ്പീൻ ത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ മഹത്വത്തിന്റെ രാജാവർ വലവാനും ഹോവ യുദ്ധവീരനായ ഹോവ തന്നെ വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ പണ്ടേയുള്ള കഥകളെ ഉയർന്നിരിപ്പീൻ മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ മഹത്വത്തിന്റെ രാജാവാർ സൈന്യങ്ങളുടെ ഹോബ തന്നെ അവനാകുന്നു മഹത്വത്തിന്റെ രാജാവ്